Maramon കൺവെൻഷന് നാളെ തുടക്കം. ഉച്ചയ്ക്ക് 2:30-ന് മാരാമൺ മണപ്പുറത്ത് സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രോപൊലീത്ത ഉദ്ഘാടനം ചെയ്യും. സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസിസ് അധ്യക്ഷത വഹിക്കും. കൺവെൻഷന്റെ 130-ാമത് യോഗം 16-ന് അവസാനിക്കും.
30-ാമത് മഹായോഗത്തിന്റെ ആരംഭം നാളെ മാരാമൺ പമ്പ നദി തീരത്ത് ക്രമീകരിച്ചിരിക്കുന്നതായ പന്തലിൽ ആരംഭിക്കുകയാണ്. അതിന്റെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. പ്രത്യേകിച്ച് ഈ മാരാമൺ കൺവെൻഷൻ്റെ പ്രത്യേകത സർവരും ഉറ്റുനോക്കുന്നതായ ഒരു ആത്മീക ഒരു ഉണർവ് ലഭ്യമാകുന്ന ഒരനുഭവമാണ്. അതിന് സഹായകരമായിട്ട് പന്തലും പരിസരവും വിശുദ്ധം എന്ന രീതിയിൽ കണ്ടുകൊണ്ട് പ്രകൃതി സൗഹൃദ ആ ഒരു സന്ദേശം പരത്തുന്നതായ രീതിയിലാണ് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരിക്കുന്നത്.